ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ ഞങ്ങളെ മറക്കാതിരുന്നതിന് നന്ദിയുണ്ട്. ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
Karipur വിമാനത്താവളത്തിലൂടെ പലതരം കള്ളക്കടത്തിനുള്ള ശ്രമങ്ങൾ കസ്റ്റംസും സിഐഎസ്എഫും ചേർന്ന് പൊളിച്ചു. സ്വർണം, വിദേശ കറൻസി, പുകയില ഉൽപ്പന്നങ്ങൾ, മൊബൈൽ ഫോണുകൾ എന്നിവ വ്യത്യസ്ത യാത്രക്കാരിൽ നിന്നായി കസ്റ്റംസ് പിടികൂടി. ജിദ്ദയിൽ നിന്നെത്തിയ മലപ്പുറം സ്വദേശി മിശ്രിത രൂപത്തിലാക്കി ശരീരത്തിൽ ഒളിപ്പിച്ചു കടത്താൻ ശ്രമിച്ച സ്വർണമാണ് കണ്ടെടുത്തത്. 76.29 ലക്ഷം രൂപയുടെ 1079 ഗ്രാം സ്വർണം ലഭിച്ചതായി കസ്റ്റംസ് അറിയിച്ചു. യാത്രക്കാരനെ അറസ്റ്റ് ചെയ്തു. സൗദിയിലേക്ക് പോകാനെത്തിയ കാസർഗോഡ് സ്വദേശിയിൽ നിന്നാണ് വിദേശ കറൻസി കണ്ടെടുത്തത്. 12.6 ലക്ഷം രൂപയ്ക്ക് തുല്യമായ സൗദി റിയാലാണ് സിഐഎസ്എഫ് ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ കണ്ടെത്തിയത്. ദുബായിൽ നിന്നെത്തിയ കാസർഗോഡ് സ്വദേശിയിൽ നിന്ന് 1.1 ലക്ഷം രൂപയുടെ 9780 സിഗരറ്റ് സ്റ്റിക്കുകളും ദുബായിൽ നിന്നെത്തിയ കോഴിക്കോട് എടച്ചേരി സ്വദേശി കടത്താൻ ശ്രമിച്ച 3.45 ലക്ഷം രൂപയുടെ പുകയില ഉൽപ്പന്നങ്ങളും കണ്ടെടുത്തു. 8000 സിഗരറ്റ് സ്റ്റിക്ക്, 15 ഇ സിഗരറ്റ് ഉൾപ്പെടെ കോഴിക്കോട് സ്വദേശിയിൽ നിന്നും കണ്ടെടുത്തു. അബുദാബിയിൽ നിന്നെത്തിയ മലപ്പുറം സ്വദേശിയിൽ നിന്ന് വിലപിടിപ്പുള്ള നാല് മൊബൈൽ ഫോണുകൾ കണ്ടെടുത്തു. നാല് മൊബൈൽ ഫോണുകൾക്ക് 6 ലക്ഷം രൂപയാണ് വില കണക്കാക്കുന്നത്. എല്ലാ കേസുകളിലും വിശദമായ അന്വേഷണം നടക്കുന്നതായി കസ്റ്റംസ് അറിയിച്ചു. AIR ONE NEWS, Karipur.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.